റെയിൽവേ സ്റ്റേഷനിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കവേ കോൺക്രീറ്റ് തകർന്നു വീണ് വൻ അപകടം. ഇരുപതോളം തൊഴിലാളികൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ട്. പരിക്കേറ്റ പതിനഞ്ച് തൊഴിലാളികളിൽ രണ്ടുപേരുടെ നില ഗുരുതരം. ഉത്തർപ്രദേശിലെ കനൌജ് റെയിൽവേ സ്റ്റേഷനിലാണ് വൻ അപകടം നടന്നത്. റെയിൽവേ സ്റ്റേഷൻ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നു വന്നിരുന്നത്. സംഭവ സമയത്ത് മുപ്പത്തഞ്ചിലേറെ തൊഴിലാളികളാണ് സ്ഥലത്തുണ്ടായിരുന്നത്. News desk, Malayalam television.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.